സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാരം തമിഴ് പിന്നണി ഗായകൻ പി കെ വീരമണിദാസന് മന്ത്രി കെ രാധാകൃഷ്ണൻ സമ്മാനിച്ചു. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. തമിഴ്, തെലുങ്ക്, കന്നഡ, സംസ്കൃതം എന്നീ ഭാഷകളിലായി ഏകദേശം ആറായിരം ഭക്തിഗാനങ്ങൾ veeramanidasan പാടിയിട്ടുണ്ട്. കല്ലും മുള്ളും കാലുക്ക് മെത്തൈ, മണികണ്ഠസ്വാമി, ശബരിമല ജ്യോതിമല തുടങ്ങിയ ആൽബങ്ങളും ഗാനങ്ങളും ഇതിൽ എടുത്തു പറയേണ്ടതാണ്. പതിറ്റാണ്ടുകളായി സംഗീതരംഗത്ത് പ്രവർത്തിക്കുന്ന തനിക്ക് ലഭിക്കുന്ന ആദ്യത്തെ അവാർഡാണ് ഹരിവരാസന പുരസ്കാരമെന്ന് പി കെ veeramanidasan പറഞ്ഞു. എല്ലാം അയ്യപ്പ ഭഗവാന്റെ നിയോഗമാണ്. ഏറെ സന്തോഷവും അഭിമാനവുമാണ് ഈ നിമിഷമുള്ളതെന്നും അദ്ദേഹം പ്രതികരിച്ചു.
சுவாமியே சரணமையப்பா. எல்லாம் வல்ல ஐயப்பனோட அனுகிரகத்தால் இந்த இரண்டாயிரத்தி இருபத்தி நான்காம் ஆண்டு ஹரிவராசனம் விருது ஐயப்பனோட சன்னிதானத்தில் சபரிமலையில் அடியனுக்கு இன்று வழங்கப்பட்டது. அனைத்து தேவசம் போர்டில் இருக்கக்கூடிய அனைத்து உறுப்பினர்களுக்கும் அஹ், அமைச்சர் அவர்களுக்கும் மற்றும் இதில் இருக்கக்கூடிய ஒவ்வொருவருக்கும் எனது சிரம் தாழ்ந்த நன்றிகளை தெரிவித்துக் கொண்டு, இத்தனை புகழுக்கும் பெருமைக்கும் காரணம் சாட்சாத் எல்லாம் வல்ல அந்த ஐயப்பன். அதற்கு மேலாக எனது ரசிகர்கள், இசையமைப்பாளர்கள், கவிஞர்கள், பாடலாசிரியர்கள், இயக்குநர்கள், தயாரிப்பாளர் ஆகிய அனைவருக்குமே இந்த விருதினை நான் சமர்ப்பணம் செய்கின்றேன். சுவாமி சரணம், சுவாமியே சரணம் ஐயப்பா.
ചടങ്ങിൽ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ കുര്യാക്കോസ് മണിയോട്ടുകുടി ഒരുക്കിയ അയ്യൻ വാഴും പൂമല എന്ന ഭക്തിഗാന ആൽബം മന്ത്രി പുറത്തിറക്കി. സന്നിധാന ഓഡിറ്റോറിയത്തിൽ നടന്ന പുരസ്കാര വിതരണത്തിൽ പ്രമോദ് നാരായണൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ K U Jenish Kumar, Thottathil Raveendran, Thiruvithamkoor Devaswom board president P S Prashanth തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. Zee Malayalam news, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.